Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി നമ്മുടെ ചാനലിൽ ഞാൻ ഇതുപോലൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് വീഡിയോ എടു ഇട്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടത് എൻ്റെ മക്കളുടെ ബർത്ത്ഡേ വ്ളോഗോ മറ്റോ ആണ്. അതിനുശേഷം ഞാൻ വീഡിയോ എടുക്ക എടുക്കൽ തന്നെ ഭയങ്കര കുറവാണ്. വല്ലപ്പോഴും ഷോർട്സൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സുള്ള എൻ്റെ ചാനലിൽ ഞാൻ പണ്ടത്തെ പോലെ വീഡിയോ ഇടാത്തത് എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും ചിന്തിക്കാറുണ്ടെങ്കിലും ഇന്നലെ കുറച്ചധികം ചിന്തിച്ചു. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു എഫക്റ്റ് എന്നോളമാണ് ഇന്ന് ഞാൻ ഇന്ന് വീ രാവിലെ തന്നെ ഒരു വീഡിയോ എടുക്കാം, എന്നിട്ട് അത് നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് അതൊന്ന് പോസ്റ്റ് ചെയ്ത് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കൊറോണ ടൈമാണ്. എല്ലാവരും എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ചാനൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈം കൊറോണ കാലമാണല്ലോ. ആ ഒരു സമയം തന്നെയാണ് ഞാനും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. മോളുടെ എന്തോ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടു. പിന്നെ അതിന് ശേഷം എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുക്കിംഗ് വീഡിയോ കുറച്ച് കുറച്ചായിട്ട് ഇടാൻ തുടങ്ങി. അതിനുശേഷം ചെറിയ രീതിയിൽ വ്ളോഗ് ഇടാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഇതൊക്കെ ഒരു സമയമായപ്പോൾ അങ്ങ് ഒരു മൂന്ന് വർഷമൊക്കെ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ ചാനലിൽ വീഡിയോസ് ഇടാ വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് മടിയായി. പിന്നെ വീഡിയോ എടുക്കാറ് എടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഇങ്ങനെ എൻ്റെ ചാനലിങ്ങനെ ചുമ്മാ ഇങ്ങനെ വല്ലപ്പോഴും ഞാൻ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആഹാ ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ വിചാരിച്ചു ഈ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഡെയിലി ഓരോ വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ പണ്ടത്തെ പോലെ ഒന്ന് പോസ്റ്റ് ചെയ്താലോ, ആരൊക്കെ കാണുമെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് താഴെ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ, ഞാൻ കണ്ടിട്ടുണ്ട് മുൻപ് എന്ന്. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ എൻ്റെ വീഡിയോ മുൻപ് കണ്ടവരൊക്കെ ഇപ്പോഴും എന്നെ ഓർത്തിട്ട് കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുണ്ടായ കാര്യങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. ഇത് പുട്ടും കടലയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിൽ ഞാൻ ഇനി ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസാണ് കാണാൻ ഇഷ്ടം? ഇതുപോലെ വ്ളോഗ് ടൈപ്പ് കുക്കിംഗ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസാണോ, അല്ലെങ്കിൽ ഒരു ചിറ്റ് ചാറ്റ് പോലെ ചെയ്യാനാണോ, എങ്ങനത്തേനാണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതാകുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, എന്നെപ്പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒരു ക്യു ആൻഡ് എ പോലെ നമുക്ക് അതും ചെയ്യാം. അപ്പോൾ അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പണ്ടത്തതുപോലെ തന്നെ ഇനിയും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലത്തെ ഇതാ നമ്മുടെ കടലക്കറി ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കടലക്കറിയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ മോൾക്ക് മോള് പുട്ട് കഴിക്കൂ. അവൾക്ക് നല്ല ഗ്രേവി, കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ അവളുടെ ഇഷ്ടത്തിനാണ് ഇന്നത്തെ കടലക്കറി വെച്ചിട്ടുള്ളത്. അപ്പുറത്തെ ഗ്യാസിൽ നമ്മുടെ ചിരട്ട പുട്ടും അത് ഒപ്പം തന്നെ റെഡിയാവുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. വെള്ളയപ്പത്തിൻ്റെയൊക്കെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോംബോ ആട്ടോ ഈ കടലക്കറി. എല്ലാവർക്കും മുട്ടക്കറി കുറുമയൊക്കെ ഒക്കെ എനിക്ക് ഈ കടലക്കറിയും വെള്ളയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പുട്ട്, കടല ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനിയൊന്ന് കടുകൊന്ന് താളിച്ചൊഴിച്ചാൽ, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ചൊഴിച്ചാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പിട്ട് ഇതിന് മുമ്പല്ല ഒരു മൂന്ന് വർഷം നാല് വർഷം മുമ്പിട്ട ഒരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അന്ന് അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ല വ്യൂസുള്ള ഒരു വീഡിയോ ആണ് അത്. അപ്പോൾ ഇപ്പോഴും ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ട് നന്നായിട്ടുണ്ട്, ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കൊള്ളാം എന്നൊക്കെ പറയുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇങ്ങനെ നിങ്ങൾ ആരും AchuS MoM എന്നുള്ള ചാനൽ സെർച്ച് ചെയ്തിട്ട് ആ ഒരു വീഡിയോ എടുത്ത് കാണുന്നൊന്നും ആയിരിക്കില്ല, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം കാണുന്നതായിരിക്കും. എന്നാലും ആൾക്കാർ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എൻ്റെ ചാനലിലുള്ള ഏതെങ്കിലും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ പറയണേ, ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് നല്ല രീതിയിൽ വേണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye, see you.